നമസ്കാരം. SYROMALABAR സഭ എറണാകുളം ബസിലിക്കയിൽ അതിക്രമങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ അഡ്മിനിസ്ട്രേറ്റർ എന്ന് സ്വയം വിളിക്കുന്ന ഫാദർ തരിയൻ ഞാളിയന്റെ മുറിയിൽ നടന്ന ഗൂഢാലോചനയ്ക്ക് ശേഷം ഒരു സംഘം ആളുകൾ ആസൂത്രിതമായി CCTV കേബിളുകളും ഇന്റർനെറ്റ് കണക്ഷനും കട്ടർ ഉപയോഗിച്ച് മുറിച്ചുമാറ്റി. ദൈവത്തിന്റെ കണ്ണുകൾ അവർക്ക് വിനയായി. അതിന്റെ CCTV ദൃശ്യങ്ങൾ തെളിവാണ്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. ആദ്യം സ്റ്റെപ്പ് വഴി വരുന്നത് ജോ ഹെബ്രിയൽ, ജോൺസൺ കോനിക്കര എന്നിവരാണ്. അതിനുശേഷം വരുന്നത് ഹൈക്കോർട്ട് ജീവനക്കാരനായ ബിനു ആന്റണി ഇലവത്തുങ്കലാണ്. ഇയാളുടെ കഴുത്തിൽ ID card തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ സിബി ഉഴച്ചാലിലും. അതിനുശേഷം ഫാദർ തരിയൻ നാളിയത്തിന്റെ മുറിയിൽ നിന്ന് ലിഫ്റ്റ് വഴി പുറത്തേക്ക് വരുന്നത് ബിജു ആന്റണി ഇലവത്തുങ്കലും ചാക്കോ ജോസ് ചീരനും ജോയൽ മേനാച്ചേരിയും ആന്റണി പുത്തൂരുമാണ്. കേബിൾ മുറിക്കുന്നത് ചാക്കോ ജോസ് ചീരനാണ്. സഹായിക്കുന്നത് ബിജു ആന്റണി ഇലവത്തുങ്കൽ. അതിനുശേഷം ചാക്കോ ചീരനും ബിജു ആന്റണിയും പുറത്തേക്ക് പോകുന്നു. ആദ്യം പുറത്തു വന്നവർ സെക്യൂരിറ്റിയുമായി സംസാരിച്ചു കൊണ്ടു നിന്നു. അതിനാൽ അകത്ത് നടക്കുന്ന ഈ ക്രൂരകൃത്യം സെക്യൂരിറ്റി അറിഞ്ഞില്ല. ക്രിമിനൽ ഗൂഢാലോചനയ്ക്കും പൊതുമുതൽ നശിപ്പിച്ചതിന് ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനൊപ്പം പള്ളി മുതൽ നശിപ്പിച്ചതിന് ഇവർക്കെതിരെ സഭാ നടപടികളും സ്വീകരിക്കണം. BASICA യിൽ ഏതാനും ആഴ്ചകളിൽ തുടർച്ചയായി ഗുണ്ടായിസം കാണിക്കുന്നത് ഒഴിവാക്കാൻ പോലീസ് ക്രിയാത്മകമായി ഇടപെടണം. പോലീസിന്റെ ഒത്താശയോടെ അതിക്രമം നടക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനോടകം ഉണ്ടായ ഗുണ്ടായിസത്തിനെല്ലാം നേതൃത്വം നൽകിയത് ഒരേ ആളുകൾ തന്നെയാണ്. CCTV കേബിളുകൾ മുറിച്ചു നീക്കിയത് കൂടാതെ ഓഫീസിന്റെയും കൈക്കാരന്മാരുടെയും മുറിയുടെയും താഴുകൾ അറുത്തു. എല്ലാം ചെയ്യുന്നത് ഒരേ ആളുകൾ തന്നെയാണ്. പോലീസ് നിഷ്ക്രിയമായി ഒത്താശ ചെയ്തു കൊടുക്കുന്നു.